ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നുള്ളത് ഒരു 4 ബെഡ്റൂം വീടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kozhikode Kovoor ഏരിയയിലാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം അകത്തോട്ട് കയറിയിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. 4 ബെഡ്റൂമാണ്, 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടാർ റോഡ് ആക്സസോട് കൂടി ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെയാണ് വീട് വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ 2 വണ്ടി പാർക്കിംഗ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഓപ്പൺ വെൽ വാട്ടർ സൗകര്യം വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ തന്നെ നാച്ചുറൽ സ്റ്റോൺ ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വീടിൻ്റെ അകത്തോട്ട് കയറുകയാണെങ്കിൽ അത്യാവശ്യം നമ്മൾ സിറ്റ് ഔട്ട് നേരെ കയറുന്നത് വലിയൊരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് സൈസിനേക്കാളും വലുതാക്കിയിട്ടാണ് ഡോർ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുന്നതിൻ്റെ ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒരു ഡൈനിങ് സ്പേസ് ആണ്. സ്പേസുള്ള ഡൈനിങ് ഏരിയയും വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം വരുന്ന രീതിയിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റോറേജ് സ്പേസ്, സ്റ്റെയറിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ താഴത്തെ നിലയിൽ വരുന്നത് ഒരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. 2 ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ വരുന്നത്. 2 ബെഡ്റൂം മുകളിലായിട്ടാണ് വരുന്നത്. ഇത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴത്തെ നിലയിൽ വരുന്ന സൗകര്യം എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. കിച്ചൺ കഴിഞ്ഞ് നമ്മൾ അടുത്തത് വരുന്നത് മുകളിലേക്കാണെങ്കിൽ മുകളിൽ 2 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി ഏരിയ, അതേപോലെ ബാൽക്കണി സ്പേസും വരുന്നുണ്ട്. സ്റ്റെയറിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിന് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അപ്പർ ലിവിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ താഴത്തേക്കായിട്ട് ഒരു കട്ടൗട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് താഴത്തെ ലിവിങ് ഏരിയയിലേക്ക് കാണുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വലിയ പെർഗോളാസ് കൊടുത്തുകൊണ്ട് തന്നെ നല്ല വെളിച്ചം വരുന്ന രീതിയിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. മുകളിലെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം, ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് നാലാമത്തെ ഒരു ബെഡ്റൂം കൂടെ ഈ വീടിന് വരുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഒരു യൂട്ടിലിറ്റി ഏരിയയും അതേപോലെ ഒരു ബാൽക്കണിയും വരുന്നുണ്ട്. അപ്പം ഇതിന് ഒരു 4.5 സെൻറ്റ് ലാൻഡ് ഏരിയയിൽ 1950 സ്ക്വയർ ഫീറ്റിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫിനിഷ് ചെയ്ത് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് പ്രൈസ് ചെയ്തിരിക്കുന്നത് 1,15,00,000 രൂപയാണ്. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനും സൈറ്റ് വിസിറ്റിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അതേപോലെ നിങ്ങളുടെ വല്ല പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching.